ഒരുപാട് സ്ത്രീധനം കൊടുത്ത് പെൺമക്കളെ കെട്ടിച്ചു വിടുന്ന മാതാപിതാക്കളും കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന പെൺമക്കളും ഈ വീഡിയോ പൂർണ്ണമായിട്ടൊന്ന് കാണണം. കാരണം ഒരുപാട് സ്ത്രീധനം കൊടുത്ത് ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു വിടുകയും പിന്നീട് ആ സ്ത്രീധനത്തിന്റെ പേരിൽ അവൾക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന ദുരവസ്ഥകളെക്കുറിച്ചുമാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. തമിഴ്നാട്ടിൽ മണ്ണാർക്കുടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ താമസിക്കുന്ന പെൺകുട്ടിയായിരുന്നു ദിവ്യ. രണ്ടായിരത്തി പതിമൂന്നില് ദിവ്യയ്ക്ക് ഇരുപത്തി രണ്ട് വയസ്സായിരുന്നു പ്രായം. ദിവ്യ കാണാനായിട്ട് അതീവ സുന്ദരിയായിരുന്നു. അവൾ പഠിക്കാനായിട്ട് വളരെ മിടുക്കിയായിരുന്നു. ദിവ്യയുടെ വീട്ടിൽ അവളുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഒരു സഹോദരനുണ്ട്. ആ സഹോദരന്റെ പേര് പ്രേംകുമാർ എന്നാണ്. ദിവ്യയുടെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ തന്നെ അവൾക്ക് വിവാഹ ആലോചനകൾ നോക്കി തുടങ്ങിയിരുന്നു. അങ്ങനെ ചേരൻ എന്ന് പറയുന്ന ഒരു ഡോക്ടറിന്റെ വിവാഹ ആലോചന വരികയാണ്. രണ്ട് വീട്ടുകാർക്കും ഇഷ്ടപ്പെടുകയും പിന്നീട് വിവാഹം നടത്തുകയും ചെയ്തു. ആ കുടുംബജീവിതം മുന്നോട്ട് പോവുകയും അവർക്ക് ഒരു പെൺകുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ആ കുഞ്ഞിന് മൂന്ന് വയസ്സായിരിക്കെ, കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം പതിനേഴാം തീയതിയും രാത്രി പത്ത് മുപ്പതിന് ദിവ്യയുടെ അച്ഛന്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. ചേരന്റെ നമ്പറിൽ നിന്നാണ് ആ കോള് വന്നത്. പക്ഷേ ഫോൺ എടുത്തപ്പോൾ സംസാരിച്ചത് റാണിയാണ്, ചേരന്റെ അമ്മയാണ്. അപ്പൊ ചേരന്റെ അമ്മ പറയുകയാണ്, ദിവ്യയ്ക്ക് തീരെ സുഖമില്ല, അവളുടെ ഹെൽത്ത് ഭയങ്കര മോശമാണ്, ഞങ്ങൾ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് അവളെ കൊണ്ടുവന്നിരിക്കുകയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ വരണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ കോൾ കട്ട് ചെയ്യുകയും ചെയ്തു. ഇത് കേട്ടപ്പോഴത്തേക്കും ദിവ്യയുടെ മാതാപിതാക്കൾക്ക് ഭയങ്കര ടെൻഷനായി. വളരെ പെട്ടെന്ന് അവർ ആശുപത്രിയിലേക്ക് രാത്രി സമയത്ത് തന്നെ എത്തുകയും ചെയ്തു. അവർ ആശുപത്രിയിലേക്ക് എത്തിയ സമയത്ത് ചേരനും അവന്റെ മാതാപിതാക്കളും അവിടെ നിന്ന് കരയുകയാണ്. അവർ ചോദിച്ചു, ദിവ്യയ്ക്ക് എന്താണ് സംഭവിച്ചത്? അപ്പോൾ പറഞ്ഞത് ഞെട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. ദിവ്യ മരണപ്പെട്ടു എന്നാണ് അവർ പറഞ്ഞത്. ഇത് കേട്ടപ്പോഴത്തേക്കും ദിവ്യയുടെ അച്ഛനും അമ്മയും സഹോദരനും പൊട്ടിക്കരയുകയാണ്. ദിവ്യയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് പോലും അവർക്ക് മനസ്സിലായില്ല. കാരണം അന്നേ ദിവസം വൈകുന്നേരം ദിവ്യ അവളുടെ അച്ഛനെയും അമ്മയും വിളിച്ച് സംസാരിച്ചതാണ്. അവൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. വളരെ പെട്ടെന്നാണ് ദിവ്യ മരണപ്പെടുന്നത്. അപ്പോ ദിവ്യയുടെ അച്ഛനും അമ്മയും ചേരനോട് ചോദിക്കുകയാണ്, മകൾക്ക് എന്താണ് സംഭവിച്ചത്? അപ്പോ റാണി മറുപടിയായിട്ട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമായിരുന്നു. അവൾക്ക് പ്രത്യേകിച്ച് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചതാണ്. രാത്രി ആയപ്പോഴത്തേക്കും ദിവ്യ അവരുടെ മുറിയിലേക്ക് പോവുകയും ചെയ്തു. ചെറിയ തല കറക്കമുണ്ടെന്ന് ചേരനോടും ഞങ്ങളോടും പറഞ്ഞിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോഴത്തേക്കും ചേരൻ മുറിയിൽ പോയി നോക്കി, അപ്പോൾ അവൾ അനങ്ങുന്നില്ല. അങ്ങനെയാണ് ഞങ്ങൾ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. ഇവിടേക്ക് എത്തിയപ്പോഴത്തേക്കും ഡോക്ടേഴ്സ് പറഞ്ഞത് ദിവ്യ മരണപ്പെട്ടു എന്നാണ്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒന്നും തന്നെ ഇതുവരെ മനസ്സിലായിട്ടില്ല. ചേരൻ ആ ഡോക്ടേഴ്സിനോട് പറയുകയാണ്, ഇവിടുത്തെ ഫോർമാലിറ്റീസ് വളരെ പെട്ടെന്ന് പൂർത്തിയാക്കിയിട്ട് ദിവ്യയുടെ ശരീരം ഞങ്ങൾക്ക് വിട്ടു നൽകണം. ദിവ്യയുടെ അച്ഛനും അമ്മയും സഹോദരനും അവിടെ ഒന്നും മിണ്ടാൻ സാധിക്കാതെ നിൽക്കുകയാണ്. അല്പസമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടേഴ്സ് അവരുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറഞ്ഞു, ദിവ്യയുടെ അച്ഛനും സഹോദരനും മാത്രം ഞങ്ങളുടെ മുറിയിലേക്കൊന്ന് വരിക. അവർ ആ മുറിയിലേക്ക് ചെന്നു. ആ ഡോക്ടേഴ്സ് പറയുകയാണ്, ദിവ്യയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു? അവർ പറഞ്ഞു, ദിവ്യയ്ക്ക് കുറച്ച് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, വേറെ പറയത്തക്ക ശാരീരിക പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, ദിവ്യയുടെ മരണത്തിൽ എന്തൊക്കെയോ ദുരൂഹതകൾ ഉള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഇതൊരു സ്വാഭാവിക മരണമല്ല. കാരണം അവളുടെ കഴുത്തിന്റെ ഭാഗത്തും രണ്ട് കൈയുടെ ഭാഗത്തും ആരോ ഇങ്ങനെ അമർത്തി പിടിച്ച പോലത്തെ പാടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്, ഞെരുങ്ങിയ പാടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ദിവ്യയുടെ ശരീരം ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യണം, എങ്കിൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിന്റെ കാര്യങ്ങളെല്ലാം തന്നെ നടക്കട്ടെ, ഞങ്ങൾക്കതിന് സമ്മതമാണ്. ഈ കാര്യം ചേരനോടും അവന്റെ വീട്ടുകാരോടും പറയുകയുണ്ടായി. ചേരൻ പറഞ്ഞു, എന്തിനാണ് ദിവ്യയുടെ ശരീരം ഇങ്ങനെ വെട്ടിമുറിക്കുന്നത്? പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ല, എത്രയും പെട്ടെന്ന് അവളുടെ ശരീരം സംസ്കരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. വളരെ പെട്ടെന്ന് തന്നെ ദിവ്യയുടെ അച്ഛനും സഹോദരനും കൂടെ തൊട്ടടുത്തുള്ള സ്റ്റേഷനിലേക്ക് പോയി. എന്നിട്ട് ഈ ഈ ആശുപത്രിയിലെ കാര്യങ്ങൾ എല്ലാം പറയുകയും ദിവ്യയുടെ മരണം അതൊരു സ്വാഭാവിക മരണമല്ല, നേരെ മറിച്ച് കൊലപാതകമാണെന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു കേസ് കൊടുക്കുകയും ചെയ്തു. ആ കേസിൽ പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമാണ്. ദിവ്യയുടേത് ഒരു സ്വാഭാവിക മരണമല്ല, കൊലപാതകമാണ്. ആ കൊലപാതകം ചെയ്തിരിക്കുന്നത് ദിവ്യയുടെ ഭർത്താവ് ചേരനും ചേരന്റെ അച്ഛനും അമ്മയും ചേർന്നുകൊണ്ടാണ്. ഞങ്ങളുടെ മകള് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ആ കഷ്ടതകളുടെ ഒടുവിൽ അവൾ എന്തായാലും ആത്മഹത്യ ചെയ്യില്ല, ഇതൊരു കൊലപാതകം തന്നെയാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് ആ സഹോദരനും അച്ഛനും പോലീസിനോട് ഈ കാര്യങ്ങൾ തന്നെ പറയുകയാണ്. അങ്ങനെ പോലീസ് ആശുപത്രിയിലേക്ക് എത്തുകയാണ്. ആ ഡോക്ടേഴ്സിന്റെ മൊഴിയെടുത്തു. ഡോക്ടേഴ്സ് വീട്ടുകാരോട് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ പോലീസിനോടും പറയുകയുണ്ടായി. അങ്ങനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടാനായിട്ട് പോലീസ് വെയിറ്റ് ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതൊരു സ്വാഭാവിക മരണമല്ല, നേരെ മറിച്ച് കൊലപാതകം തന്നെയാണ്. ശ്വാസം മുട്ടിച്ചാണ് ദിവ്യയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അവളുടെ കഴുത്തിന്റെ ഭാഗത്തും രണ്ട് കൈയുടെ ഭാഗത്തും അമർത്തി പിടിച്ചതിന്റെ പാടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് നിന്ന് പോലീസിന് ലഭ്യമായില്ല. പക്ഷേ ഇതൊരു കൊലപാതകമാണെന്ന് നൂറ് ശതമാനം ഉറപ്പായി. അങ്ങനെ ദിവ്യയുടെ ശരീരം വീട്ടുകാർക്ക് വിട്ടുകൊടുക്കുകയാണ്. വീട്ടുകാർ സംസ്കാര ചടങ്ങ് എല്ലാം തന്നെ പൂർത്തിയാക്കുകയും ചെയ്തു. പോലീസിന്റെ അന്വേഷണത്തിന് അവര് സപ്പോർട്ട് ചെയ്യുകയാണ് വീട്ടുകാർ. വീട്ടുകാർ പോലീസിനോട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ വിവാഹ ആലോചന വരുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ജാനുവരി മാസത്തിൽ വിവാഹ ആലോചന വന്ന സമയത്ത് ചേരൻ ഒരു ഡോക്ടറാണ്. അവർ ഡോക്ടറിന്റെ വിവാഹ ആലോചന വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് വീട്ടുകാർക്ക് ഒരുപാട് സന്തോഷമായിരിക്കുമല്ലോ. ഈ ചേരൻ എന്ന് പറയുന്ന ആ വ്യക്തി ആ വീട്ടുകാർക്ക് ഒരു മകനാണ്. രണ്ട് വീട്ടുകാർക്കും നല്ല രീതിയിൽ സാമ്പത്തികമുണ്ട്. അപ്പോൾ വിവാഹത്തിന് രണ്ട് വീട്ടുകാരും സമ്മതം മൂളുകയാണ്. അപ്പോൾ ഈ ദിവ്യയുടെ അച്ഛനും അമ്മയും ചേരന്റെ മാതാപിതാക്കളോട് ചോദിച്ചു, നിങ്ങൾക്ക് സ്ത്രീധനമായിട്ട് എന്തെങ്കിലും വേണോ? അപ്പോൾ ഈ ചേരന്റെ അമ്മ റാണി എന്നാണ് ആ സ്ത്രീയുടെ പേര്, അവർ പറയുകയാണ്, എന്തിനാണ് ഞങ്ങൾക്ക് സ്ത്രീധനം? സ്ത്രീധനമായിട്ട് ഒന്നും തന്നെ വേണ്ട. കാരണം ദിവ്യയെ പോലെ ഇത്രയും നല്ലൊരു മരുമകളെ കിട്ടുന്നതിന് ഞങ്ങളുടെ ഭാഗ്യമാണ്. ഒരിക്കലും സ്ത്രീധനത്തിന്റെ പേരിൽ ഞങ്ങൾ ഒന്നും തന്നെ സംസാരിക്കില്ല, അത് ഭയങ്കര മോശമാണ്. ഞങ്ങൾക്ക് ഈ മകളെ മാത്രം കിട്ടിയാൽ മതി, അങ്ങനെയാണ് പറഞ്ഞു വെച്ചത്. അത് കേട്ടപ്പോഴത്തേക്കും ദിവ്യയ്ക്കും ദിവ്യയുടെ മാതാപിതാക്കൾക്കും ഒരുപാട് സന്തോഷമായി. അങ്ങനെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഞങ്ങൾ അങ്ങോട്ട് ബന്ധുക്കളുമായിട്ട് വരാമെന്നൊരു നിശ്ചയം പോലെയൊക്കെ നടത്താമെന്ന് പറയുകയാണ്. ഒന്ന് രണ്ട് ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ആ ദിവ്യയുടെ ബന്ധുക്കൾ ചേരന്റെ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. എല്ലാ വീട്ടുകാരും കൂടെ ഒരുമിച്ചിരുന്ന് വിവാഹം ഉറപ്പിക്കുകയും നിശ്ചയം പോലെ വിവാഹമൊക്കെ ഉറപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്ന് മെയ് മാസത്തിലാണ് ആ വിവാഹം ഉറപ്പിച്ചത്. അങ്ങനെ വിവാഹത്തിന്റെ കാര്യങ്ങളെല്ലാം തന്നെ മുന്നോട്ട് പോവുകയാണ്. ആ സമയത്തും സ്ത്രീധനത്തിന്റെ ഒരു കാര്യം പോലും രണ്ട് വീട്ടുകാരും സംസാരിച്ചിട്ടില്ല. കാരണം ഓൾറെഡി അവർ സ്ത്രീധനം വേണ്ട എന്ന്, ചേരന്റെ വീട്ടുകാർ സ്ത്രീധനം വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിവാഹത്തിന്റെ ക്ഷണങ്ങൾ തുടങ്ങി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കെ വിവാഹത്തിന് ഒരു മാസം മുന്നേ, കൃത്യമായിട്ട് പറഞ്ഞാൽ ഏപ്രിൽ മാസത്തിൽ റാണിയും റാണിയുടെ ഭർത്താവ് മുത്തഴകൻ എന്നാണ് ഈ ചേരന്റെ അച്ഛന്റെ പേര്, ഇവർ രണ്ടുപേരും കൂടെ ദിവ്യയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. എന്നിട്ട് ദിവ്യയുടെ അച്ഛനോടും അമ്മയോടും കുറച്ച് കാര്യങ്ങൾ പറയുകയുണ്ടായി. ഞങ്ങൾക്ക് സ്ത്രീധനം ഒന്നും വേണ്ട, പക്ഷേ ഈ വിവാഹമാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചേരനൊരു ഡോക്ടറാണല്ലോ, അതുകൊണ്ട് എല്ലാവരും ഞങ്ങളുടെ സ്ത്രീധനത്തിന്റെ കാര്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് സ്ത്രീധനമൊന്നും ഇല്ലാതെ ദിവ്യ വീട്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ അത് ദിവ്യക്ക് തന്നെയാണ് കുറച്ചിൽ. നിങ്ങൾ എന്തായാലും ദിവ്യക്ക് എന്തെങ്കിലും കൊടുക്കുമെന്നറിയാം, പക്ഷേ നിങ്ങൾ കൊടുക്കുന്നത് കുറഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്നിട്ട് ഇത് ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ദിവ്യയുടെ അച്ഛനും അമ്മയും ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടീഷൻ ഉണ്ടെങ്കിൽ നേരത്തെ പറയാമായിരുന്നല്ലോ, ഇനിയും സമയമുണ്ട്, ഒരു മാസം ഇനിയും സമയമുണ്ട്, നിങ്ങളുടെ കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ പറഞ്ഞു. അപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് കണ്ടീഷനൊന്നുമില്ല, പക്ഷേ ഞങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് മകൾക്ക് ദിവ്യയ്ക്ക് നൂറ് പവനും അഞ്ച് കിലോ വെള്ളിയും മുപ്പത് ലക്ഷം രൂപയും ഒരു കാറും കൊടുക്കണം. ഇത് കേട്ടപ്പോഴത്തേക്കും ദിവ്യയുടെ അച്ഛനും അമ്മയും സഹോദരനും ഞെട്ടിപ്പോയി. ദിവ്യയും ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. കാരണം ഈ കണക്ക് പറഞ്ഞ് സ്ത്രീധനമൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് കണക്ക് പറഞ്ഞ് ഇതേപോലെ സ്ത്രീധനം പറയുമ്പോഴത്തേക്കും ആർക്കായാലും അത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല. മാത്രമല്ല വിവാഹത്തിന് ഒരു മാസം മാത്രമാണ് സമയമുള്ളത്. അപ്പോൾ ഒരു മാസം കൊണ്ട് ഇത്രയും ഭീമമായിട്ടുള്ള ഒരു സ്ത്രീധനം തയ്യാറാക്കുക ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ പോലും ഏവർക്കും അതൊരു ബുദ്ധിമുട്ടാണ്. ഇത് പറഞ്ഞു കാറിന്റെ മോഡൽ പോലും അവർ പറയുകയുണ്ടായി. ഏതാണ്ട് പതിനഞ്ച് ലക്ഷം രൂപ വരുന്നൊരു കാറാണ് അവർ പറഞ്ഞത്. ഇവർ പറയുകയാണ്, നിങ്ങളിതെല്ലാം ശരിയാക്കിയിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് വേണം ഞങ്ങൾക്ക് വിവാഹം ക്ഷണിക്കാനായിട്ട് തുടങ്ങാൻ. ഇത് കേട്ടപ്പോഴത്തേക്കും ദിവ്യയുടെ വീട്ടുകാർക്ക് ഒരുപാട് സങ്കടമായി. ഈ വിവാഹം വേണ്ട എന്ന് വെക്കാൻ പോലും അവർ ഏറ്റവും ആദ്യം പ്ലാൻ ചെയ്തു. പക്ഷേ ദിവ്യയുടെ അച്ഛൻ പറയുകയാണ്, എന്തായാലും മകൾക്ക് ഇതിനേക്കാൾ നല്ലൊരു ബന്ധം ഇനി കിട്ടിയെന്ന് വരില്ല, അതുകൊണ്ട് എത്ര സ്ത്രീധനം കൊടുത്തിട്ടാണെങ്കിലും ശരി നമുക്ക് ഈ വിവാഹം നടത്താം. അങ്ങനെ അവർ പറഞ്ഞ പോലെ ആ ഒരു നൂറ് പവനും അഞ്ച് കിലോയുടെ വെള്ളി ആഭരണവും ആ മുപ്പത് ലക്ഷം രൂപയും പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു കാറും എല്ലാം തന്നെ സ്ത്രീധനമായിട്ട് ഇവർ കൊടുക്കുകയും മെയ് മാസത്തിൽ വിവാഹം നടത്തുകയും ചെയ്തു. അങ്ങനെ വിവാഹം നടന്ന് ആദ്യത്തെ ഒരു മൂന്ന് ദിവസം പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. നാലാം ദിവസം ദിവ്യ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. അവര് രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് റാണി പറയുകയാണ്, ചേരന്റെ അമ്മ പറയുകയാണ്, മോളിപ്പോ പുറത്തോട്ട് പോകരുത്, ഒരു കാര്യം ചെയ്യാനുണ്ട്. ദിവ്യ പിന്നീട് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഈ സ്വർണം തൂക്കി നോക്കുന്ന ഒരു മെഷീൻ അവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ദിവ്യയുടെ ഈ നൂറ് പവന്റെ സ്വർണ്ണ ആഭരണവും അഞ്ച് കിലോ ആ വെള്ളിയും ഇവരിത് തൂക്കി നോക്കിയാണ്, അളവെടുക്കുകയാണ്.
തൂക്കി നോക്കിയ സമയത്ത് ദിവ്യ ഞെട്ടിപ്പോയി. കാരണം ഒരു മാതാപിതാക്കളും ഭർത്താവിന്റെ വീട്ടുകാരും ഇങ്ങനെ ചെയ്യില്ല, ഇത്രയും ഭീമമായിട്ടുള്ള സ്ത്രീധനം വാങ്ങിച്ചിട്ട് അത് തൂക്കി നോക്കിയാണ്. തൂക്കി നോക്കിയ സമയത്ത് നൂറ് പവന് രണ്ട് ഗ്രാമിന്റെ കുറവുണ്ടായിരുന്നു. ഈ രണ്ട് ഗ്രാമിന്റെ കുറവുണ്ടെന്ന് കണ്ട സമയത്ത് ദിവ്യ ഇത് കാണിച്ചിട്ട് അവർ പറയുകയാണ്, നീയും നിന്റെ വീട്ടുകാരും കൂടെ ഞങ്ങളെ പറ്റിച്ചതാണ്. നൂറ് പവൻ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ വിചാരിച്ചത് ഞങ്ങളത് അളന്ന് നോക്കില്ല എന്നാണ്. അളന്ന് നോക്കിയാൽ മാത്രമേ നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം. ഇത്രയും വൃത്തികെട്ട കുടുംബത്തെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തുകയാണ്. ദിവ്യക്കത് സഹിക്കാൻ സാധിച്ചില്ല. രണ്ട് ഗ്രാമിന്റെ പേരിലാണ് ഈ പ്രശ്നങ്ങൾ എല്ലാം തന്നെ അവർ ഉണ്ടാക്കുന്നത്. ദിവ്യ സങ്കടത്തിന്റെ പേരിൽ അവളുടെ വീട്ടുകാരെ വിളിച്ചു, അച്ഛനെ വിളിച്ചിട്ട് ഈ കാര്യം പറയുകയാണ്. അച്ഛൻ പറഞ്ഞു, മോള് സങ്കടപ്പെടണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഈ കാര്യങ്ങൾ എല്ലാം തന്നെ പരിഹരിച്ചു തരാം. അങ്ങനെ ദിവ്യയുടെ സഹോദരൻ ഒരു ഒരു ജ്വല്ലറിയിലേക്ക് പോയിട്ട് മൂന്ന് ഗ്രാമിന്റെ സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങിച്ചിട്ട് ചേരന്റെ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. എന്നിട്ട് ആ മൂന്ന് ഗ്രാമിന്റെ സ്വർണ്ണ ആഭരണം കൊടുത്തു. കാരണം രണ്ട് ഗ്രാമിന്റെ കുറവാണല്ലോ ഉള്ളത്. എന്നിട്ട് പ്രേംകുമാർ പറയുകയാണ്, ഒരിക്കലും എൻ്റെ സഹോദരിയുടെ കുറ്റമല്ല, അവൾക്ക് ഈ നൂറ് പവന്റെ കണക്കെല്ലാം കൃത്യമായിട്ട് അറിയില്ലല്ലോ. അത് ജുവലറിക്കാർ സ്വർണം വാങ്ങുന്ന സമയത്ത് ഒരു രണ്ട് ഗ്രാമിന്റെ കുറവുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നു. നൂറ് പവനല്ലേ, അപ്പൊ രണ്ട് ഗ്രാം വലിയ പ്രശ്നമല്ലെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അതുകൊണ്ട് ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം വേണ്ടെന്ന് പറഞ്ഞിട്ട് ആ സ്വർണം കൊടുത്ത് മാപ്പ് പറഞ്ഞിട്ട് ആ പ്രേംകുമാറും ദിവ്യയുടെ അച്ഛനും കൂടെ ആ വീട് വിട്ട് ഇറങ്ങിയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും ആ മൂന്ന് ഗ്രാമിന്റെ സ്വർണം കിട്ടിയപ്പോഴത്തേക്കും ചേരനും ചേരന്റെ വീട്ടുകാർക്കും, പ്രത്യേകിച്ച് റാണിക്ക് ഒരുപാട് സന്തോഷമായി. റാണി പിന്നീട് ചെയ്ത മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു. ഈ നൂറ് പവന്റെ സ്വർണ്ണ ആഭരണങ്ങൾ റാണി അവരുടെ അലമാരയിലേക്ക് എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് ദിവ്യയോട് പറഞ്ഞു, ഇതെന്തായാലും എൻ്റെ അലമാരയിൽ ഇരിക്കട്ടെ, ഇപ്പൊ മോളുടെ വീട്ടിൽ മോളുടെ അലമാരയിൽ വെച്ചാലും എൻ്റെ വീട്ടിൽ എൻ്റെ അലമാരയിൽ വെച്ചാലും രണ്ടും സെയിം ആണല്ലോ. നിനക്ക് എന്തെങ്കിലും ആവശ്യമുള്ള സമയത്ത് നീ പറയുന്ന സ്വർണ്ണ ആഭരണങ്ങൾ ഞാനെടുത്ത് തന്നോളാം. ദിവ്യ ഇതിന് സമ്മതം മൂളുകയും ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പിന്നീട് അടുത്ത പ്രശ്നം എന്ന് പറയുന്നത്, എല്ലാ ദിവസവും രാവിലെ അഞ്ചു മണിക്ക് ദിവ്യ എണീറ്റിട്ട് ചേരന്റെ എല്ലാ കാര്യങ്ങളും, ആ വീട്ടിലേക്കുള്ള ഭക്ഷണം തയ്യാറാക്കണം, ചേരന്റെ വസ്ത്രങ്ങളെല്ലാം തന്നെ അലക്കണം, അങ്ങനെ എല്ലാ കാര്യവും ചെയ്യണമെന്ന് ചേരന്റെ അമ്മ റാണി ദിവ്യയോട് പറയുകയാണ്. ദിവ്യ അതിനും സമ്മതം മൂളുകയുണ്ടായി. പക്ഷേ കുറച്ച് ദിവസം മുന്നോട്ട് പോയപ്പോഴത്തേക്കും ദിവ്യ ഉണ്ടാക്കിയ ഭക്ഷണത്തിന് ഉപ്പ് പോരാ എന്ന് പറഞ്ഞിട്ടാ ചേരന്റെ പിതാവ് മുത്തഴകൻ ദിവ്യയെ ഒരു സ്പൂൺ എടുത്ത് എറിയുകയാണ്. കറിയോട് കൂടിയിട്ടുള്ള ഒരു സ്പൂൺ എടുത്ത് എറിയുകയാണ്. ദിവ്യയുടെ മുഖത്തേക്ക് ആ സ്പൂൺ വന്ന് വീഴുകയും അവൾ ഒരുപാട് കരയുകയും ചെയ്തു. അപ്പോൾ ദിവ്യ പറയുകയാണ്, എന്തിനാണ് എന്നോടത്ത് ഇങ്ങനെ പെരുമാറുന്നത്, ഇത് ഭയങ്കര മോശമല്ലേ എന്നൊക്കെ ദിവ്യ പറയുകയാണ്. അപ്പോൾ മുത്തഴകൻ പറയുകയാണ്, നിങ്ങൾക്ക് നിനക്ക് ഇത്രയും പ്രായമായിട്ട് ഒരു കറി വെക്കാൻ പോലും അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നിന്നെ പിന്നെ എന്തിനു കൊള്ളാം. അപ്പോൾ ദിവ്യ കരഞ്ഞ സമയത്ത് റാണിയും എണീറ്റ് വന്നിട്ട് ദിവ്യ വഴക്ക് പറയുകയാണ്, നിനക്ക് ഇത്രയും പ്രായമായില്ലേ, ഒരു കറി വെക്കാൻ പോലും നിനക്ക് അറിയില്ലേ, നിന്നെ പിന്നെ എന്തിനു കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഴക്ക് പറയുകയാണ്. അപ്പൊ ദിവ്യ പെട്ടെന്ന് ഭർത്താവിൻ്റെ അടുത്തേക്ക്, ചേരൻ്റെ അടുത്തേക്ക് സങ്കടപ്പെട്ട് പറയുകയാണ്. ചേരനും അവളെ വഴക്ക് പറയുകയാണ് ചെയ്തത്. ദിവ്യക്കത് താങ്ങാനായിട്ട് സാധിച്ചില്ല. ദിവ്യ വളരെ പെട്ടെന്ന് റൂമിലേക്ക് പോവുകയാണ്. അവൾ റൂമിലേക്ക് പോയപ്പോഴത്തേക്കും ചേരൻ പിറകെ വന്നു. അപ്പോഴും ദിവ്യ വിചാരിച്ചത് തൻ്റെ ഭർത്താവ് താൻ ഒറ്റക്കുള്ള സമയത്ത്, മാതാപിതാക്കളുടെ മുന്നിലല്ലല്ലോ, ഒറ്റക്കുള്ള സമയത്ത് എന്നോട് എന്തെങ്കിലും നല്ല വാക്ക് പറയും എന്നാണ്. പക്ഷേ അതും സംഭവിച്ചില്ല. പറയുകയാണ്, ആരെങ്കിലും വഴക്ക് പറയുന്ന സമയത്ത് നേരെ ഇങ്ങനെ മുറിയിലേക്ക് വന്ന് കിടക്കുന്നത് ഒരിക്കലും ഒരു നല്ല ശീലമല്ല. അതുകൊണ്ട് നീ തിരിച്ച് അച്ഛനോടും അമ്മയോടും അടുത്ത് പോയിട്ട് അവരോട് മാപ്പ് പറയണം. എന്നിട്ട് നാളെ മുതൽ വൃത്തിക്ക് നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി തരികയും വേണം. ദിവ്യയ്ക്ക് മറുപടിയായിട്ട് ഒന്നും പറയാനായിട്ട് സാധിച്ചില്ല. അവൾ അന്ന് രാത്രി സഹോദരനെ വിളിച്ച്, പ്രേംകുമാറിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ പ്രേംകുമാർ പറഞ്ഞത്, നിനക്ക് ഒരുപാട് സ്ത്രീധനം തന്നിട്ടാണ് നിന്നെ കെട്ടിച്ച് വിട്ടിരിക്കുന്നത്, അതുകൊണ്ട് ഇനിയും ഇനിയും എപ്പോഴും നിന്റെ കാര്യങ്ങളിനകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. നീ ഒരു ഭാര്യയാണ്, ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്ന് തുടക്കത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് സഹിച്ചു വേണം മുന്നോട്ട് പോകാനെന്ന് ഒരു സഹോദരൻ സ്വന്തം സഹോദരിയോട് പറയുകയാണ്. ദിവ്യയ്ക്ക് പിന്നെ മറ്റാരോടും ഇത് പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ അതും സഹിച്ച് ദിവ്യ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കെ ദിവ്യയ്ക്ക് ഒരു ജോലി കിട്ടുകയുണ്ടായി. ഈ ജോലിയുടെ കാര്യം ദിവ്യ ഏറ്റവും ആദ്യം പറയുന്നത് ചേരനോടാണ്, ഭർത്താവിനോടാണ്. അപ്പോൾ ഭർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, നിനക്കിപ്പോൾ ജോലിയുടെ ഒരു ആവശ്യമില്ല, ഇനിയിപ്പോൾ ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ നീ എൻ്റെ അച്ഛനോടും അമ്മയോടും ഈ കാര്യം പറഞ്ഞ് അവരുടെ അനുവാദം വാങ്ങിക്കുക, അവർ സമ്മതിക്കുകയാണെങ്കിൽ മാത്രം ജോലിക്ക് പോയാൽ മതി. ദിവ്യ അതിനും സമ്മതം മൂളി. എന്നിട്ട് മുത്തഴകനോടും റാണിയോടും ഈ കാര്യം, ജോലിയുടെ കാര്യം പറയുകയാണ്. റാണി അപ്പോൾ പറഞ്ഞ മറുപടി ഉണ്ട്, നിനക്കിപ്പോൾ ജോലിക്ക് പോകേണ്ട ഒരാവശ്യമില്ല, നിനക്കിപ്പോൾ ഇവിടെ ചെയ്യാൻ തന്നെ ഒരുപാട് ജോലിയുണ്ട്, ചേരൻ്റെ എല്ലാ കാര്യവും നീ വേണം നോക്കാനായിട്ട്. മാത്രമല്ല നീ ഇപ്പോൾ ജോലിക്ക് പോയി അവിടെ മറ്റ് പുരുഷന്മാരുണ്ടാവും, അവരുടെ കൂടെ അഴിഞ്ഞാടി നടന്നു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടില്ല. നിനക്ക് ഇനിയിപ്പോൾ മാസം മാസം എന്തെങ്കിലും പൈസ വേണമെന്നുണ്ടെങ്കിൽ നിന്റെ അച്ഛനോടും അമ്മയോടും സഹോദരനോടും ചോദിച്ചിട്ട് മാസം മാസം അവരുടെ കയ്യിൽ നിന്ന് വേണം നീ പൈസ വാങ്ങിക്കാനായിട്ട്. അതുകൊണ്ട് ജോലിക്ക് പോകണ്ട എന്ന് തറപ്പിച്ച് പറയുകയാണ്. ദിവ്യ ഒരു പാവം ഉണ്ടായിരുന്നു. ദിവ്യ അതിനും സമ്മതം മൂളുകയാണ്. അവൾ ജോലിക്ക് പോയില്ല. വീണ്ടും ദിവസങ്ങൾ മുന്നോട്ട് പോവുകയുണ്ടായി. അങ്ങനെ ഇരിക്കെ ഈ ചേരൻ ഒരു ക്ലിനിക്ക് തുടങ്ങാനായിട്ട് തീരുമാനിക്കുകയാണ്. ആ ക്ലിനിക്ക് തുടങ്ങാനായിട്ട് അഞ്ച് ലക്ഷം രൂപ വേണമെന്ന് ആ ചേരൻ ദിവ്യയോട് പറയുകയാണ്. ദിവ്യ പറഞ്ഞു, ഇപ്പൊ എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ചേരൻ പറയുകയാണ്, നീ നിന്റെ വീട്ടുകാരോട് പറഞ്ഞിട്ട് അഞ്ച് ലക്ഷം രൂപ എനിക്ക് വാങ്ങിച്ചു തരണം. ദിവ്യയ്ക്ക് അതൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം സ്ത്രീധനമായിട്ട് ലക്ഷങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതുകൂടാതെ വീണ്ടും അഞ്ച് ലക്ഷം എന്ന് പറയുമ്പോഴത്തേക്കും ഒരിക്കലും അത് നമുക്ക് പറ്റില്ല. അപ്പൊ ദിവ്യ പറയുകയാണ്, എനിക്കെൻ്റെ വീട്ടുകാരോട് ഈ സ്ത്രീധനം ചോദിക്കാനായിട്ട് പറ്റില്ല. അതിൻ്റെ പേരിൽ രണ്ടുപേർക്കും ഇടയിൽ വലിയ വഴക്കുണ്ടായി. ആ വഴക്കിൽ ചേരൻ്റെ അച്ഛനും അമ്മയും ഇട ഇടപെടുകയാണ്. അപ്പോൾ മുത്തഴകൻ, ചേരൻ്റെ പിതാവ്, ദിവ്യയുടെ തലയ്ക്കിങ്ങനെ കുത്തിപ്പിടിച്ചിട്ട് ഭിത്തിയിലേക്ക് ഇടിപ്പിക്കുകയാണ്. അപ്പോൾ ദിവ്യ വേദന കൊണ്ട് സങ്കടം കൊണ്ട് ഞെട്ടിത്തിരിച്ചു പോവുകയാണ്. ദിവ്യ ചോദിച്ചു, നിങ്ങൾ എന്നെ തല്ലുന്നുണ്ട്, നിങ്ങളുടെ അച്ഛനും ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ വെച്ച് എന്നെ ഉപദ്രവിക്കുകയാണ്, എന്താണ് ഞാൻ ആരൊക്കെയാണ് സഹിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചേരൻ വീണ്ടും ദിവ്യനെ അടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയും നിന്നെ ഉപദ്രവിക്കും, ഇതെല്ലാം സഹിച്ച് മാത്രം നീ ഇവിടെ നിന്നാൽ മതി, അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നീ ഇപ്പൊ തന്നെ ഈ വീട് വിട്ട് ഇറങ്ങിക്കോണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഉപദ്രവിക്കുകയും ഒരുപാട് കുത്തുവാക്ക് പറയുകയും ചെയ്തു. ദിവ്യക്കത് സഹിക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ദിവ്യ പിറ്റേന്ന് രാവിലെ തന്നെ ആ വീട് വിട്ട് ഇറങ്ങിയാണ്.
ആ വീട് വിട്ട് ഇറങ്ങിയിട്ട് ഈ ചേരനോ അവൻ്റെ വീട്ടുകാരോ ദിവ്യയെ ഒന്ന് ഫോൺ ചെയ്യുക പോലും ചെയ്തില്ല. അവളേതാണ്ട് ഒരു മാസക്കാലം അവളുടെ സ്വന്തം വീട്ടിൽ നിൽക്കുകയുണ്ടായി. പിന്നീട് ദിവ്യയുടെ വീട്ടുകാർ തന്നെ ഇടപെട്ട് ഈ പ്രശ്നം കോംപ്രമൈസ് ചെയ്യുകയായിരുന്നു. ഈ പ്രശ്നം കോംപ്രമൈസ് ചെയ്ത സമയത്ത് ആ വീട്ടുകാർ പറഞ്ഞ പോലെ, ചേരൻ ആവശ്യപ്പെട്ടതുപോലെ വീണ്ടും അഞ്ച് ലക്ഷം രൂപ കൂടെ കൊടുക്കുകയുണ്ടായി. ആ പൈസ കൊടുത്തപ്പോഴത്തേക്കും മാത്രമാണ് അവർ ആ കോംപ്രമൈസിന് പോലും തയ്യാറായത്. പിന്നീട് കാലങ്ങൾ മുന്നോട്ട് പോയി. അതിനിടയിൽ ദിവ്യ പ്രസവിച്ചു. പ്രസവിക്കുന്ന പറയുമ്പോഴത്തേക്കും ഒരു പെൺകുട്ടിയായിരുന്നു. ആ പ്രസവ സമയത്ത്, ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ളതുപോലെ പ്രസവത്തിന്റെ സമയത്ത് പെണ്ണിന്റെ വീട്ടിലേക്ക് പോയി നിൽക്കുന്ന ഒരു ചടങ്ങുണ്ട്. അങ്ങനെ ദിവ്യ അവളുടെ സ്വന്തം വീട്ടിലേക്ക് മാസങ്ങൾ പോയി നിൽക്കുകയുണ്ടായി. ആ സമയത്ത് മാത്രമാണ് അവൾ കുറച്ച് സമാധാനം കിട്ടിയത്. പക്ഷേ പ്രസവത്തിന്റെ ഒരു രൂപയുടെ ചെലവ് പോലും ചേരനോ ചേരന്റെ വീട്ടുകാരോ നോക്കിയില്ല. ആ ചെലവ് എല്ലാം നോക്കിയത്, ആ കുഞ്ഞിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തത് ഈ ദിവ്യയുടെ മാതാപിതാക്കളും സഹോദരനും ചേർന്നുകൊണ്ട് മാത്രമാണ്. അങ്ങനെ ആ കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞ് അല്പം വലുതായ സമയത്ത് ചേരന്റെ വീട്ടിലേക്ക് ദിവ്യ തിരിച്ചു ചെല്ലുകയാണ്. ആ കുഞ്ഞുമായിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് വീണ്ടും ദിവ്യയെ കൊണ്ട് അവര് രാവിലെ എണീപ്പിച്ച് പണിയെല്ലാം ചെയ്യിപ്പിക്കുന്നു, ചേരന്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കുന്നു. അതുകൂടാതെ സാമ്പത്തികം വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, ഏറ്റവും ആദ്യം ഒരുപാട് സ്ത്രീധനം കൊടുത്തു, അതുകൂടാതെ അഞ്ചു ലക്ഷം രൂപ ആ ക്ലിനിക്കിന്റെ പേരിൽ വാങ്ങിച്ചെടുത്തു. കുഞ്ഞിന്റെ ഒരു ചെലവ് പോലും ആ വീട്ടുകാര് നോക്കിയിട്ടില്ല. അതുകൂടാതെ ആ കുഞ്ഞ് കുറച്ചായപ്പോഴത്തേക്കും വീണ്ടും ഇവർ പറയുകയാണ്, ആ കുഞ്ഞിന് മൂന്ന് വയസ്സായ സമയത്ത് പറയുകയാണ്, ഞങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാനായിട്ട് പ്ലാൻ ഉണ്ട്, അതുകൊണ്ട് ബിസിനസ് തുടങ്ങേണ്ടത് കൊണ്ട് കുറച്ചുകൂടെ പണം ആവശ്യമുണ്ട്, അതുകൊണ്ട് നീ നിന്റെ വീട്ടുകാരോട് പറഞ്ഞിട്ട് ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ വാങ്ങിച്ചുകൊണ്ട് വരണം. അത് കേട്ടപ്പോഴത്തേക്കും ദിവ്യ പറയുകയാണ്, ഒരിക്കലും ഞാനിനി പണം വാങ്ങിച്ചുകൊണ്ട് വരില്ല, കാരണം ഇപ്പോൾ തന്നെ ഒരുപാട് പണം വാങ്ങിച്ചു കഴിഞ്ഞു, ഇനി എൻ്റെ വീട്ടുകാരോട് എനിക്ക് പണം ചോദിക്കാനായിട്ട് പറ്റില്ല. വീണ്ടും അതിൻ്റെ പേരിൽ ദിവ്യ ഒരുപാട് വഴക്ക് പറയും, ചീത്ത പറയും. ചേരൻ ദിവ്യയെ തല്ലുകയും ചെയ്തു. ചേരൻ മാത്രമല്ല, റാണിയും ഉപദ്രവിച്ചു. അങ്ങനെ ആ ദിവ്യ ആ കുഞ്ഞുമായിട്ട്, കൈക്കുഞ്ഞുമായിട്ട് അവളുടെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ദിവ്യ വിവാഹം കഴിഞ്ഞിട്ട് ഏതാണ്ട് ഇരുപത് തവണയാണ് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് എത്തിയത്. അപ്പൊ ഏറ്റവും ആദ്യമൊക്കെ അവളുടെ വീട്ടുകാർ, ദിവ്യയുടെ വീട്ടുകാർ ഭർത്താവിൻ്റെ വീട്ടുകാരായാൽ അങ്ങനെയാണ്, ഭർത്താവായാൽ അങ്ങനെയാണ്, അതുകൊണ്ട് നീ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. പക്ഷേ സ്വന്തം മകളാണ്, ഒരു കുഞ്ഞായി, അവളുടെ ജീവിതത്തിൽ ഇപ്പോഴും ഒരു മാറ്റമില്ലാതായപ്പോഴത്തേക്കും അവളുടെ വീട്ടുകാർ പറഞ്ഞു, നീ ഇനി സ്വന്തം വീട്ടിൽ തന്നെ നിന്നോ, തിരിച്ച് പോകേണ്ട, അവരിനി വന്നാൽ മാത്രം പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനായിട്ട് അവർ ഇങ്ങോട്ട് വന്നാൽ മാത്രം നീ ഇനി തിരികെ പോയാൽ മതിയെന്ന് പറയുകയാണ്. അപ്പോഴും ഡിവോഴ്സിന് ഒന്നിനും തന്നെ ആ വീട്ടുകാർ തയ്യാറായില്ല. പക്ഷെ ആദ്യമായിട്ട് ചേരൻ ആ വീട്ടിലേക്ക് എത്തുകയും ഈ ഇരുപത് തവണ വന്നിട്ട് പോലും ചേരൻ ഒരു തവണ പോലും ദിവ്യയുടെ അടുത്തേക്ക് വന്നിട്ടില്ല. ഫസ്റ്റ് ടൈം ചേരൻ ആ വീട്ടിലേക്ക് വരികയും എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർത്ത് ഒരുപാട് സന്തോഷത്തോടെ ദിവ്യയെ കൂട്ടിക്കൊണ്ട് തിരികെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങളാണ് ദിവ്യയുടെ വീട്ടുകാർക്ക് അറിയാവുന്നത്. അപ്പോൾ ദിവ്യയുടെ വീട്ടുകാർ പറയുന്നത് ഒരു തവണ പോലും സ്വന്തം ഭാര്യയോട് സ്നേഹത്തിൽ പെരുമാറാത്ത അല്ലെങ്കിൽ വീട്ടിൽ വന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കാത്ത ഒരുത്തൻ അവസാന സമയത്ത് ഇതേപോലെ വന്ന് സ്നേഹപ്രകടനം കാഴ്ചവെച്ചപ്പോഴത്തേക്കും അതിനകത്ത് എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഉള്ളതുപോലെയാണ് ഞങ്ങൾക്കിപ്പോൾ തോന്നുന്നത്. അതുകൊണ്ട് ചേരനും അവൻ്റെ വീട്ടുകാരും ചേർന്നായിരിക്കും ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത്. പിന്നീട് പോലീസ് ചേരൻ്റെ വീട്ടുകാരെയും ചേരനെയും ചോദ്യം ചെയ്യുകയാണ്. മാറി മാറി മൂന്ന് പേരെയും ചോദ്യം ചെയ്തു. ചേരൻ, റാണി, മുത്തഴകൻ. ഈ മൂന്ന് പേരെയും ചോദ്യം ചെയ്ത സമയത്ത് ഒടുവിൽ യഥാർത്ഥ സത്യങ്ങൾ പുറത്തു വരികയാണ്. അവര് മൂന്ന് പേരും ചേർന്നുകൊണ്ട് തന്നെയാണ് ദിവ്യയെ കൊലപ്പെടുത്തിയത്. പക്ഷേ ഈ കൊലപാതകം ചെയ്തത് അവരിൽ മൂന്ന് പേരിൽ ഒരാളല്ല, നേരെ മറിച്ച് അവരുടെ രണ്ട് ബന്ധുക്കൾ, ആ ബന്ധുക്കളാണ് ഈ കൊലപാതകം ചെയ്തത്. ഇനി അറിയേണ്ടത് എങ്ങനെ ആ കൊലപാതകം ചെയ്തു എന്നാണ്. അതിന്റെ കാര്യം ഇപ്രകാരമാണ്. ദിവ്യ അവസാനമായിട്ട് ഒരു ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയുടെ പേരും പറഞ്ഞ് വഴക്കിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ സമയത്ത് ഈ ചേരനും അവന്റെ വീട്ടുകാരും കൂടെ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചു. ഇനി എന്തായാലും ദിവ്യയുടെ വീട്ടുകാരിൽ നിന്ന് തങ്ങൾക്ക് പണം കിട്ടില്ല. അത് മാത്രമല്ല, ഇനിയും പ്രശ്നം ഗുരുതരമായി കഴിഞ്ഞാൽ മേ ബി അവർ കേസുമായിട്ട് മുന്നോട്ട് പോകും. അതുകൊണ്ട് ദിവ്യയെ കൊലപ്പെടുത്തണം. ദിവ്യയെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് ഈ സ്ത്രീധനം ഒന്നും തന്നെ തിരികെ കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊരു സ്വാഭാവിക മരണമാണെന്ന് വരുത്തി തീർത്താൽ മതി. മാത്രമല്ല, ചേരൻ ഒരു ഡോക്ടറാണ്. ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ കുറച്ചുനാൾ കഴിയുമ്പോഴത്തേക്കും വേറെ ഒരു വിവാഹ ആലോചന വരികയും ആ വിവാഹം നടക്കുകയും ഒരുപാട് സ്ത്രീധനം വാങ്ങിച്ചെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ശരി ദിവ്യയെ കൊലപ്പെടുത്താനായിട്ട് അവര് തീരുമാനിക്കുകയാണ്. അങ്ങനെ അവരുടെ പ്ലാൻ പ്രകാരം രണ്ട് ബന്ധുക്കളോട് കൂടി ഈ കാര്യങ്ങൾ പറയുകയാണ്. അവർ അഞ്ചു പേരും കൂടെ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചു. ദിവ്യ ഈ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരണം, സ്നേഹത്തിൽ പെരുമാറണം, ദിവ്യയും ചേരനുമായിട്ട് ഒരു പ്രശ്നവുമില്ലെന്ന് എല്ലാവരുടെ മുന്നിൽ വരുത്തി തീർക്കണം, എന്നിട്ട് വേണം ഈ കൊലപാതകം ചെയ്യാനായിട്ട്. ആ പ്ലാൻ പ്രകാരം ചേരൻ ദിവ്യയുടെ വീട്ടിലേക്ക് പോവുകയും ദിവ്യയെ വിളിച്ചുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് വരികയും ഒരുപാട് സ്നേഹപ്രകടനം നടത്തുകയും ചെയ്തു. അങ്ങനെ ജൂലൈ പതിനേഴാം തീയതി രാത്രി സമയത്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ റാണി ദിവ്യയോട് പറയുകയാണ്, കുഞ്ഞിനെ ഞാൻ എടുത്തോളാം, നീ സമാധാനമായിട്ട് ആ മുറിയിൽ പോയി കിടന്നോളൂ. അങ്ങനെ ദിവ്യ ആ മുറിയിൽ പോയി കിടക്കുകയാണ്. മുറിയിലേക്ക് ദിവ്യ പോയി കിടന്ന് അല്പസമയം കഴിഞ്ഞ് ചേരൻ വരുമെന്നാണ് അവൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ആ മുറിയിലേക്ക് വന്നത് ചേരനായിരുന്നില്ല. നേരെ മറിച്ച് ഇവരുടെ ബന്ധുക്കളായിരുന്ന രണ്ട് ആൾക്കാർ, രണ്ട് പുരുഷന്മാരാണ് ആ മുറിയിലേക്ക് വന്നത്. അത് കണ്ടപ്പോഴത്തേക്കും ദിവ്യ പേടിച്ചു പോയി. കാരണം ദിവ്യയ്ക്ക് ഒരു പരിചയവും ഇല്ലാത്ത രണ്ട് പുരുഷന്മാരാണ് രാത്രി സമയത്ത് മുറിയിലേക്ക് കയറി വരുന്നത്. ദിവ്യ പേടിച്ച് വിറച്ച് ഒച്ചത്തിൽ നിലവിളിക്കുകയാണ്. വളരെ പെട്ടെന്ന് അവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് ദിവ്യയുടെ ആ വായു മുഖം കൂടി ഇങ്ങനെ പൊത്തിപ്പിടിക്കുകയാണ്. എന്നിട്ട് ബലപ്രയോഗത്തിലൂടെ ദിവ്യയുടെ കാല് രണ്ടും കൂട്ടിപ്പിടിക്കുകയും രണ്ട് കൈ ഇങ്ങനെ ഒരാൾ ദിവ്യയുടെ നെഞ്ചത്ത് കയറി ഇരുന്നിട്ട് ആ രണ്ട് കൈ കൂടി ഇങ്ങനെ അമർത്തി പിടിക്കുകയാണ്. എന്നിട്ട് ഒരു പില്ലോ, ഒരു തലയണ ദിവ്യയുടെ മുഖത്തേക്ക് വെച്ചിട്ട് ശ്വാസം മുട്ടിച്ചവളെ കൊലപ്പെടുത്തി. അവൾ മരിച്ചുവെന്ന് ഉറപ്പായി. മരിച്ചുവെന്ന് ഉറപ്പായ സമയത്ത് ആ മുറി മുഴുവൻ അവരെല്ലാവരും ചേർന്നുകൊണ്ട് ക്ലീൻ ചെയ്യുകയാണ്. എന്നിട്ട് ദിവ്യയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ദിവ്യയ്ക്ക് തലകറക്കമായിരുന്നൊക്കെ ഒരു കഥ അവരെ മെനഞ്ഞെടുക്കുകയും ചെയ്തു. എന്നിട്ടാണ് ദിവ്യ മരിച്ചുവെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. അതിനുശേഷമാണ് ചേരന്റെ മൊബൈൽ ഫോണിൽ നിന്ന് റാണി ദിവ്യയുടെ വീട്ടുകാരെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ എല്ലാം തന്നെ പറയുന്നതും എല്ലാവരുടെ മുന്നിൽ ഒരു നാടകം കളിക്കുകയും ചെയ്തത്. ഇതൊരു സ്വാഭാവിക മരണമാക്കി തീർക്കാമെന്നാണ് അവര് കരുതിയത്. പക്ഷേ വ്യക്തമായിട്ടുള്ള എല്ലാ തെളിവോടും കൂടി പോലീസ് അഞ്ച് പ്രതികളെ, റാണി, ചേരൻ, മുത്തഴകൻ, ബന്ധുക്കളായിട്ടുള്ള രണ്ട് ആൾക്കാർ, ഈ കൊലപാതകം ചെയ്ത രണ്ട് ആൾക്കാർ, അഞ്ചു പേരെയും പിടികൂടുകയും ചെയ്തു. ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാക്ഷികൾ, തെളിവുകൾ എല്ലാം ശേഖരിക്കുകയും ചെയ്തു. ഈ കേസിൽ ഇതുവരെയും പ്രതികൾക്ക് ശിക്ഷ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ഇവിടെ ഒരു കാര്യം കൂടെ എടുത്ത് പറയാനുണ്ട്. ദിവ്യ എന്ന് പറയുന്ന ആ പെൺകുട്ടി മരണപ്പെടുന്ന സമയത്ത് അവളുടെ വീട്ടുകാർ ഇത്രയും ഭീമമായിട്ടുള്ള തുക സ്ത്രീധനമായിട്ട് കൊടുത്ത് ആ മകളെ കെട്ടിച്ചു വിട്ടു. സ്ത്രീധനം മാത്രമല്ല, ആ പെൺകുട്ടിക്ക് അവിടെ അനുഭവിക്കേണ്ടി വന്ന ഓരോ ബുദ്ധിമുട്ടുകൾ അവൾ അവളുടെ സ്വന്തം വീട്ടുകാരെയും സഹോദരനെയും പലതവണ അറിയിച്ചതാണ്. അപ്പോൾ ആ വീട്ടുകാരെ പറഞ്ഞിരുന്ന കാര്യം, ഒരു ഭാര്യയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സഹിച്ചു മുന്നോട്ട് പോകണം എന്നാണ്. ഭർത്താവാകുമ്പോഴത്തേക്കും ഭർത്താവിൻ്റെ വീട്ടുകാരാകുമ്പോഴത്തേക്കും ഇങ്ങനെ പല പ്രശ്നങ്ങൾ കാണിക്കും. പക്ഷേ ഈ പ്രശ്നങ്ങൾ കാണിക്കുമ്പോഴത്തേക്കും അത് സഹിച്ചു നിൽക്കേണ്ടത് ഒരിക്കലും ഒരു പെണ്ണിൻ്റെയും ഭാര്യയുടെയും ഉത്തരവാദിത്വമോ കടമയോ ഒന്നുമല്ല. അടിമ ജീവിതം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പെണ്ണും ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരേണ്ട ഒരു കാര്യവുമല്ല. ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അവരുടെ കൂടെ നിൽക്കേണ്ടത് അവരുടെ വീട്ടുകാർ തന്നെയാണ്. ഇതിപ്പോൾ ദിവ്യയുടെ വീട്ടുകാർ അവളുടെ കൂടെ തുടക്ക സമയം മുതൽ ഒടുക്കം വരെ നിന്നില്ല. അവസാന സമയത്ത് പോലും ഇത്രയും ഉപദ്രവിച്ച കാശിൻ്റെ പേരിൽ വിലപേശിയ ആ വീട്ടുകാരുടെ മുന്നിലേക്ക് ദിവ്യയെ വീണ്ടും എറിഞ്ഞിട്ട് കൊടുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ദിവ്യ മരണപ്പെടുകയും ചെയ്തത്. ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.